നമസ്തേ, Insight happy life yoga സ്റ്റുഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ വയറ്റിലെ കൊഴുപ്പ് അലിഞ്ഞു പോകുന്നതിനുള്ള ഒരു യോഗ പോസ്റ്ററാണ്. എൻ്റെ പേരാണ് മേരുദണ്ഡാസന. അത് നമ്മൾ സ്ഥിരമായി അനുഷ്ഠിക്കുകയാണെങ്കിൽ നമ്മുടെ വയറ്റിലെ കൊഴുപ്പ് പോകാനും വയറ്റ് ഫ്ലാറ്റ് ആകാനും അബ്ഡോമിനൽ മസിൽസിന് പവർ വെക്കുവാനും അതുപോലെ നമ്മുടെ നടുവിന് ശക്തി ബലം കിട്ടുവാനും ഡൈജഷൻ കറക്റ്റ് ചെയ്യാനും ഒക്കെ വളരെ ഉപകാരപ്പെടുന്ന ഒരു പോസ്റ്ററാണ് ഇത്. നമ്മൾ മൂന്ന് ആംഗിളിലാണ് ചെയ്യുന്നത്. മുപ്പത് ഡിഗ്രി, ഫോർട്ടി ഫൈവ് ഡിഗ്രി, അതുപോലെ സിക്സ്റ്റി ഡിഗ്രി. അപ്രോക്സിമേറ്റ് മതി, അത് ഞാനത് വീഡിയോയിൽ കാണിച്ചു തരാം. അത് സ്ഥിരമായിട്ട് നമ്മൾ ആദ്യം ഫൈവ് ടൈംസ് വെച്ച് ചെയ്ത് തുടങ്ങുക, പിന്നീട് അത് കൂട്ടി കൂട്ടി കൊണ്ടുവരിക, ടെൻ ടൈംസ് ആകാം, അങ്ങനെ തേർട്ടി ടൈംസ് വെച്ചൊക്കെ നമുക്ക് ഡെയിലി ചെയ്യുകയാണെങ്കിൽ ഒരു സീക്വൻസ് ആയിട്ട് മൂന്നാല് സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ അബ്ഡോമിനൽ കൊഴുപ്പുകളൊക്കെ പോയി വയറൊക്കെ ഫ്ലാറ്റ് ആകാനായിട്ട് സാധിക്കും. വയറ് വറക്കുന്നതിനുള്ള പല വീഡിയോസായിട്ട് ഞാൻ വരുന്നുണ്ട്. അതിൽ ആദ്യത്തെ വീഡിയോ ആണിത്. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം.
യോഗ മാറ്റിൽ മലർന്നു കിടക്കുക. എന്നിട്ട് വലത് കാൽ ഉയർത്തുക. ശ്വാസം എടുത്തോട്ട് ഉയർത്തുക, ശ്വാസം കളഞ്ഞ് താത്തുക. വീണ്ടും ഇടത് കാൽ ഉയർത്തുക, ശ്വാസം എടുത്തുകൊണ്ട് ശ്വാസം കളഞ്ഞുകൊണ്ട് താത്തുക. ഇതിന് ശേഷം രണ്ട് കാലുകൂടി ഒന്നിച്ചുയർത്തുക. ശ്വാസം എടുത്തുകൊണ്ട് ഒന്ന് മുപ്പത് ഡിഗ്രിയിൽ കൊണ്ടുവന്നിട്ട് നോർമലായിട്ട് അഞ്ച് ബ്രീത്ത് ചെയ്യുക. എന്നിട്ട് കാലുകൾ സാവകാശം താത്തുക. അതിനുശേഷം കാലുകൾ ശ്വാസം എടുത്തുകൊണ്ട് തന്നെ ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രിയിലേക്ക് നമുക്ക് കൊണ്ടുവരിക. എന്നിട്ട് അവിടെ നോർമലായിട്ട് അഞ്ച് ബ്രീത്ത് ചെയ്യാം. അതിനുശേഷം കാലുകൾ സാവകാശം താഴേക്ക് ശ്വാസം കളഞ്ഞുകൊണ്ട് താത്തുക. വീണ്ടും കാലുകൾ ഒന്നിച്ച് ശ്വാസം എടുത്തുകൊണ്ട് ഉയർത്താം. ഒരു സിക്സ്റ്റി ഡിഗ്രി ആംഗിളിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് നോർമലായിട്ട് അഞ്ച് ബ്രീത്ത് പൊസിഷനിൽ ചെയ്യാം. അഞ്ച് ബ്രീത്തിന് ശേഷം കാലുകൾ വീണ്ടും താഴേക്ക് താത്താം. ഇതിന് ശേഷം കാലുകൾ നമുക്ക് ഒന്നിച്ച് വീണ്ടും നയൻറ്റി ഡിഗ്രിയിലേക്ക് കൊണ്ടുവന്നിട്ട് ശ്വാസം എടുത്തുകൊണ്ട് ശ്വാസം കളഞ്ഞുകൊണ്ട് താത്താം. ഇതല്പം സ്പീഡിൽ നമുക്ക് ഇൻഹലേഷൻ അപ്പ് ചെയ്യുമ്പോൾ ഇൻഹലേഷനും ഡൗൺ ചെയ്യുമ്പോൾ എക്സലേഷൻ ചെയ്തുകൊണ്ട് കാലുകൾ മൂവ് ചെയ്യാം. ഇതിന് ശേഷം നമുക്ക് ഈ സീക്വൻസ് ഒരു രണ്ട് മൂന്ന് റൗണ്ടായിട്ട് ചെയ്യാം. നമ്മുടെ പരിചയം കൂടി വരുന്നതനുസരിച്ച് അഞ്ച് ബ്രീത്ത് എന്നുള്ളത് നമുക്കൊരു സിക്സ്റ്റീൻ സെക്ക സെക്കൻഡ്സോ അതുപോലെ തേർട്ടി സെക്കൻഡ്സ് വരെയൊക്കെ ആക്കി ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കും.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെയൊക്കെ എന്തെങ്കിലും ഗുണം കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത തവണ വേറൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. ഓക്കെ.